ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് വാഗമണ്ണിലാണ്. വാഗമണ്ണിൽ പാഞ്ചാലിമേട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. പാഞ്ചാലിമേട് എന്ന് പറഞ്ഞാൽ വാഗമണ്ണിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ ഉള്ളിലോട്ട് മാറിയിട്ട് വളരെ കാം ആൻഡ് ക്വയറ്റായ ഒരു സ്ഥലമാണ് പാഞ്ചാലിമേട്. പാഞ്ചാലിമേടിൽ ROLEY STONE എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിസോർട്ടിലാണ് നമ്മളുള്ളത്. നമ്മുടെ ടീം അക്കാസയുടെ ഇയർലിയുള്ള ഒരു ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. ഇതാ നമ്മൾ വന്ന വണ്ടി ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇവിടെ വളരെ സർപ്രൈസിങ് ആയിട്ടുള്ളൊരു സംഭവമുണ്ട്. അതെന്താ നമ്മൾ ലാസ്റ്റ് പറയാം. അതായത് ഇതിനുള്ള വരാനുള്ള ഒരു വഴിയാണിത്. നോക്കൂ, ഒരു കരിങ്കല്ലൊക്കെ വളരെ നല്ല രീതിയിൽ പാകി, എന്നാൽ വളരെ ഒരു നാരോ ഒരു ഏരിയയിലൂടെ ഇങ്ങനെ വന്നാൽ നമ്മൾ എത്തുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു ഇത് നോക്കിയാൽ ഇതാണ് നമ്മളെ റൂമുകൾ വരുന്നത്. ഫസ്റ്റ് ഇവിടെ ഒരു റിസപ്ഷൻ ഉണ്ട്. ജസ്റ്റ് കയറിയാൽ റിസപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ കാര്യങ്ങളൊക്കെ എൻട്രി ചെയ്യാനുള്ളൊരു ഗ്യാപ്പാണ്. അവിടെ നമ്മളെ ആധാർ കാർഡും സംഭവങ്ങളൊക്കെ കൊടുത്താൽ നമുക്ക് നമ്മുടെ ഓക്കെ ആക്കാൻ കാര്യങ്ങളൊക്കെ. ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ രണ്ട് റൂമാണ് ഇവിടെ താഴെ ഉള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബാൽക്കണി, ഒരു സിറ്റ് ഔട്ട് എന്ന് പറയാം. അവിടെ നിന്ന് നല്ല വ്യൂ ആണ് അങ്ങോട്ട്. ഈ രണ്ട് റൂമും ഇപ്പോൾ ഓപ്പൺ അല്ല. നമ്മൾ ഏകദേശം വന്നിട്ട് ഇന്നലെ വൈകുന്നേരം വന്നതാണ്. അപ്പോൾ നമ്മൾ പോകുന്നതിന് മുമ്പായിട്ട് ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് പോകാമെന്ന് വിചാരിച്ചു. ഈ രണ്ട് റൂമാണ്. മേലത്തെ റൂം കാണിച്ചു തരാം. അപ്പോൾ ഈ സെയിം തന്നെയാണ് താഴെ ഉള്ളതും. അതിലൊരു റിസപ്ഷൻ്റെ ഏരിയ മാത്രം കുറച്ചിട്ടുള്ളതാണ് താഴെ. നമുക്ക് മേലെ പോവാം. ഇങ്ങനെ വന്നാൽ ഇപ്പോൾ താഴെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് വരുന്നൊരു ലെവലാണ് ഇത്, ഈ ഗ്രൗണ്ട് ലെവൽ. അവിടുന്ന് ഒരു ഫ്ലോറും കൂടി കയറാനുള്ള ഹൈറ്റിലാണ് നമ്മളെ റൂമുള്ളത്. ഈ കയറി വന്നാൽ കാണുന്നതാണ് ഡൈനിങ് കിച്ചണൊക്കെ. നമുക്ക് റൂം കണ്ടിട്ട് ആ ഭാഗം കാണാം. ഇതാണ് നമ്മൾ താമസിച്ച ഒരു റൂം. നമ്മൾ ഇതാ ജസ്റ്റ് ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റേതായ ചില അലങ്കോലങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കും. ബെഡൊക്കെ ഇതാ ജസ്റ്റ് ബെഡ്, ഒരു വാർഡ്രോബ് ഉണ്ട്, നമ്മളെ സംഭവങ്ങളൊക്കെ വെക്കാൻ പറ്റും. അതേപോലെ TV ഏരിയയാണ്, പക്ഷേ TV set ചെയ്തിട്ടില്ല. പിന്നെ ഒരു ജസ്റ്റ് ഒരു ടേബിളുണ്ട്, 4 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ കറക്റ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ വളരെ ക്ലീൻ ആയിട്ടുള്ളൊരു ടോയ്ലറ്റാണ്. പിന്നെ ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ബാൽക്കണി, വിശാലമായ ബാൽക്കണിയാണ്. എന്താ വ്യൂ എന്ന് ചോദിച്ചാൽ വൈകുന്നേരം രാത്രിയൊക്കെ ആയി കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള കാറ്റും കോടയാണ്. വളരെ ആംബിയൻസ് ഉള്ളൊരു ബാൽക്കണിയാണ് ഇവിടെ ഉള്ളത്. ഇത് ഈ ഒരു റൂമിൽ നിന്ന് തന്നെ നോക്കി കഴിഞ്ഞാൽ അറിയാം, ഇവിടെ ഈ കർട്ടൻ ഇങ്ങനെ ഫുള്ളായിട്ടാണ് മാറ്റിക്കഴിഞ്ഞാൽ നല്ല കാഴ്ചയാണ്. റൂമിൽ നിന്ന് ബെഡിൽ നിന്ന് തന്നെ ഫുള്ളായിട്ട് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഈ ഒരു വരാന്ത കണ്ടില്ലേ, ഈ വരാന്ത അടുത്ത റൂമിലെ നമ്മൾ താമസിച്ച മറ്റൊരു റൂമിൻ്റെ ബാൽക്കണിയാണ്. ഈ സംഭവം ഫുള്ളായിട്ട് ഇവിടെ ക്ലോസ് ചെയ്യാൻ പറ്റും. രണ്ട് ഫാമിലിയൊക്കെ വരുന്ന സമയത്ത് ഇവിടെ നിന്ന് ക്ലോസ് കഴിഞ്ഞാൽ അവിടെ ഒരു പാർട്ടിയുടെ ബാൽക്കണി, ഇവിടെ ഒരു പാർട്ടിയുടെ ബാൽക്കണി, പ്രൈവറ്റ് ബാൽക്കണി ആയിട്ട് രണ്ടും യൂസ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഒരു ടീമായതുകൊണ്ട് നമ്മൾ ഒന്നായിട്ട് യൂസ് ചെയ്തു. നമുക്ക് മറ്റേ റൂമും കാണാം വരി. ഇതാണ് നമ്മളെ അടുത്ത റൂം. അതേ സൗകര്യമുള്ള റൂമാണ്. ബെഡുണ്ട്, ഒരു വാർഡ്രോബ് ഉണ്ട്, അതേപോലെ TV area അവിടെ ഉണ്ട്. നോക്കിയേ, ഇതാണ് ഈ റൂമിന്റെ ഒക്കെ ഒരു ഹൈലൈറ്റ്. ഇങ്ങനെ ഹൈ റേഞ്ച് മേഖലയിൽ ചെന്നാൽ ഇതേപോലത്തുള്ള റൂമുകൾ എടുത്താൽ വളരെ രസമാണ്. വൈകുന്നേരം നമ്മൾ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് എത്തിയത്, ഏകദേശം ഒരു 3 മണിക്കാണ് എത്തിയത്. പക്ഷെ ഒരു വൈകുന്നേരം ഒരു 5 മണി 6 മണിയോട് കൂടിയിട്ട് ഇവിടുത്തെ ക്ലൈമറ്റ് മൊത്തമായിട്ട് മാറി. നല്ല കാറ്റായിരുന്നു. ഈ ബാൽക്കണിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഈ ഭാഗത്തുനിന്നും പിന്നെ മലഞ്ചെരുവാണ് ബാക്ക് ഭാഗം, അവിടുന്ന് അതിലേറെ നല്ല കാറ്റ്. വളരെ ഒരു നാച്ചർ ഫ്രണ്ട്ലി റിസോർട്ട് എന്ന് പറയാം. ഇതാണ് റൂമിൻ്റെ വിശേഷങ്ങൾ. ഇനി നമുക്ക് ഡൈനിങ് ഏരിയയും കിച്ചണും കാണാം. അവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട് കേട്ടോ, അത് പറയാൻ മറന്നുപോയി. ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ROLEY STONE എന്നാണ് നമ്മളെ റിസോർട്ടിൻ്റെ പേര്. അതായത് സ്റ്റോൺ, കരിങ്കല്ല് പാറകളാണ്. ആ പാറകളുടെ ഇടയിൽ ഒരു വളരെ നാച്ചുറൽ ഫ്രണ്ട്ലി ആയിട്ട് നിർമ്മിച്ചിട്ടുള്ള ബിൽഡിംഗാണ്. ഇതേ ഒരു 2 സ്റ്റെപ്പ് കൂടി കയറി കഴിഞ്ഞാൽ അടുത്തൊരു ലെവലിൽ ആണ് ഡൈനിങ് ഏരിയ വരുന്നത്. റൗണ്ട് ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഏകദേശം 15-20 ആൾ വന്നാലും അവർക്ക് ഉൾക്കൊള്ളിക്കാൻ രീതിയിലുള്ളൊരു ഡൈനിങ് ആണുള്ളത്. അതിൽ വാഷ് ഏരിയ ഉണ്ട്. ഇനി റെസ്റ്റ് റൂം, അതായത് ടോയ്ലറ്റ് ഇവർക്ക് മാത്രം യൂസ് ചെയ്യണമെങ്കിൽ വേറെ പ്രൈവറ്റ് ടോയ്ലറ്റ് വേറെ ഉണ്ട്. ഇവിടെ ഒരു കിച്ചൺ ഉണ്ട്. കിച്ചൺ, വർക്ക് ഏരിയ, സ്റ്റോറ്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. നമുക്ക് നമ്മൾ തന്നെ കിച്ചൺ യൂസ് ചെയ്യണ രീതിയിലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത് ഇവിടെ. ഇനി അതല്ല, നിങ്ങൾക്ക് ഇവർ ഡിന്നർ അറേഞ്ച് ചെയ്ത് തരണം എന്നുണ്ടെങ്കിൽ അവർ അറേഞ്ച് ചെയ്ത് തരും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഈ പറയുന്ന ഈ ഒരു ഇവർ ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അതിൻ്റെ എമൗണ്ടും കാര്യങ്ങളൊക്കെ ലാസ്റ്റ് പറയാം. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അത് പറയുന്നതിന് മുമ്പ് ഇവിടെ ഇപ്പം നമ്മൾ 4 റൂം കണ്ടു. താഴെ 2 റൂം, അതിൻ്റെ നേരെ മുകളിലായിട്ട് 2 റൂം. അതല്ലാതെ ഇവിടെ ഒരു കോട്ടേജ് കൂടിയുണ്ട്. 2 കോട്ടേജിലായിട്ട് ഒരു കോട്ടേജിൽ 4 റൂമും സിംഗിൾ ഒരു കോട്ടേജുമാണുള്ളത്. ആ ഒരു കോട്ടേജിൽ അതായത് ഈ ഒരു കോട്ടേജിൽ ഒരു റൂം ഫെസിലിറ്റിയും ഇതിൽ ചെറിയ കിച്ചൺ ഫെസിലിറ്റിയും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു ഫാമിലിക്ക് ഇത് മാത്രം എടുത്തു കഴിഞ്ഞാൽ ഇതന്നെ ധാരാളമാണ്. ഇതേ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. ഈ ബാൽക്കണി നോക്കി കഴിഞ്ഞാൽ ആ ഒരു മലഞ്ചെരിവാണ് കാണുന്നത്. രാത്രിയൊക്കെ നല്ല കാറ്റാണ്, നല്ല ആംബിയൻസാണ്. നമുക്കൊന്ന് കയറി നോക്കാം. നമ്മൾ താമസിച്ചത് ഇവിടെയല്ല, ഇതാ എന്നാലും നമുക്ക് അവർ തുറന്നു തന്നതാണ്. ഇത് നോക്കിയേ, വളരെ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു റൂം. അതിൻ്റെ ഹെഡ് റെസ്റ്റിൻ്റെ ഭാഗത്ത് ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഫുൾ ലെങ്ത് മിറർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ടേബിളായിട്ട് യൂസ് ചെയ്യുക. നമുക്കിവിടെ ഒരു TV area ഭാവിയിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ടോയ്ലറ്റിൻ്റെ ഒക്കെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് എല്ലാ പോർഷൻസും. ഇത് അധിക കാലമായിട്ടില്ല കേട്ടോ ഈ റിസോർട്ട് ഓപ്പൺ ആയിട്ട്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും വളരെ ഫ്രഷ് ആയിട്ടാണ് നിൽക്കുന്നത്. ഒരു വാർഡ്രോബ് ഉണ്ട്. നമ്മളെ സംഭവങ്ങളൊക്കെ ബാഗും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിൽ വാർഡ്രോബ് ഉണ്ട്. ഈ ഒരു കോട്ടേജിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ് ഇതിലൊരു പ്രൈവറ്റായിട്ട് ഒരു കിച്ചൺ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഫാമിലിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഇവിടെ തന്നെ കുക്ക് ചെയ്ത് അവർക്ക് അവരെ മറ്റുള്ള സംഭവങ്ങളെ ആശ്രയിക്കാതെ എല്ലാ സംഭവങ്ങളും ഒറ്റയ്ക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു കോട്ടേജ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതേ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്, ഇവിടെ സ്റ്റോറേജ് ഉണ്ട്. ഈ ഭാഗത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ദേ ഇവിടെ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ഓപ്പൺ ഡെക്ക് ഏരിയ, ഒരു ബാൽക്കണി എന്ന് പറയാൻ പറ്റില്ല, നമ്മളെ ഒരു ഓപ്പൺ ഡെക്ക് ഏരിയ ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് അങ്ങോട്ട് ബാക്കിലോട്ട് ഒരു മലഞ്ചെരിവാണ്. ആ ഭാഗങ്ങളൊക്കെ ആസ്വദിക്കാൻ പറ്റും. ആ ഭാഗത്തു നിന്നാണ് കാറ്റ് വരുന്നത്. കൂടുതൽ കാറ്റ് നമ്മളെ താഴ്ഭാഗം നേരത്തെ കണ്ടില്ലേ ബാൽക്കണി ഏരിയ, അവിടെ നിന്നുള്ളതിനേക്കാളും കാറ്റ് വരുന്ന ഏരിയ ഈ മലഞ്ചെരിവെന്നാണ്. അപ്പോൾ ഈ ഒരു ഓപ്പൺ ഡെക്കിൽ നിന്ന് കഴിഞ്ഞാൽ വളരെ നല്ലൊരു ആംബിയൻസ് ആയിരിക്കും ഉണ്ടാവുക. അതെ, മറ്റൊരു പ്രത്യേകത, ഇവിടുന്ന് ഈ ഗ്ലാസ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ദേ ആ കാണുന്ന വ്യൂ ആണ്. അത് മതി മക്കളെ നമ്മളെ ഈ റിസോർട്ട് സെലക്ട് ചെയ്യാൻ. ചെടികളുടെയും മലകളുടെയും ഇടയിൽ ഉള്ളൊരു റിസോർട്ട് അങ്ങനെ വിളിക്കാം. ഇവിടുത്തെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ദേ ഈ ഒരു കാണുന്നുണ്ടോ? ഈ ഒരു പൂൾ ഏരിയയാണ്. ഇതൊക്കെ ഇവരെ ഭാഗങ്ങളാട്ടോ. അതായത് ഏകദേശം ഒരു 1.20 ഏക്കറായിട്ടുണ്ട്. ഒരു ഏക്കർ 20 സെൻറ്റ് അടങ്ങുന്നതാണ് ഇവരെ ഈ മേഖല. ഫുള്ള് ഒരു കാടിൻ്റെ ഏരിയയിൽ വന്ന രീതിയിലാണ്. എന്നാൽ ഇവിടെ കാടല്ല, അങ്ങനെയാണ് ഇവർ ഫുള്ള് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഏകദേശം കുറച്ച് കാലങ്ങളായി ഈ റിസോർട്ട് ഉണ്ട് ഇവിടെ. ഈ പൂളിപ്പോൾ റെഡി ആയിട്ട് ഈ 2024 ഡിസംബറിൽ ക്രിസ്മസോട് കൂടിയിട്ടാണ് ഇവർ പൂൾ ഓപ്പൺ ആക്കിയിട്ടുള്ളത്. ഈ പൂളാണ് ഈ റിസോർട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതിൻ്റെ ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞാൽ അത് വേറെ തന്നെയാണ്. ദേ ഇവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് ഹൈറ്റിലായിട്ടാണ് പൂളുള്ളത്. അപ്പോൾ അതിൻ്റെ റീസൈക്ലിംഗ് പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുക. ഇതാണ്ടേ എന്താ ആംബിയൻസ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ഇൻഫിനിറ്റി പൂളാണ്, വേറെ ഒന്നും വേണ്ട, ഈ പൂള് മാത്രം മതി നമുക്ക് ഈ റിസോർട്ട് സെലക്ട് ചെയ്യാൻ. ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം വന്നിട്ട് വൈകുന്നേരം മുതൽ രാത്രി വരെ ഇതിൽ തന്നെയായിരുന്നു. അതിനുശേഷം രാവിലെ എണീറ്റ് നേരെ വന്നത് ഇതിലോട്ടാ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മൊത്തം ആസ്വദിക്കാം. ഏറ്റവും ഉയരത്തിലാണ് ഈ റിസോർട്ടിൻ്റെ തന്നെ ഏറ്റവും ഉയരത്തിലാണ് പൂളുള്ളത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഭംഗിയും. നല്ല കാറ്റാണ്. ഇപ്പോൾ ഏകദേശം സമയം 11:30 നേരമാണ്. അതുകൊണ്ടാണ് ഈ ഒരു ഇത്രയും ഒരു വെയിൽ പോലെ ഫീൽ ചെയ്യണത്. പക്ഷെ എന്നാലും നമുക്കൊരു കൂളായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. ചൂടായിട്ടില്ല ഇപ്പോഴും ഇവിടെ. നോക്കിയാൽ കുട്ടികൾക്ക് കുളിക്കാൻ പറ്റുന്നൊരു ഏരിയ ഉണ്ട് അവിടെ. നമ്മളെ ഏകദേശം ഒരു ഈ ഒരു ലെവലേ ഉള്ളൂ. ഇനിയിപ്പോൾ പൂളിൻ്റെ ഹൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം നമുക്ക് ഈ ഒരു ഹൈറ്റിലൊക്കെയാണ് നമുക്ക് പൂളിൻ്റെ ഒരു ഹൈറ്റ് ഉള്ളത്. എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്നൊരു റിസോർട്ടാണ് വാഗമണ്ണിൽ പാഞ്ചാലിമേട്ടിൽ ROLEY STONE എന്നാണ് റിസോർട്ടിൻ്റെ പേര്. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതാണ് നമ്മളെ പൂളിൻ്റെ വിശേഷങ്ങൾ. Thank you.